ഹായ് ഗൈസ്, KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. കുസൃതി ചോദ്യം പറഞ്ഞു തന്നാൽ ജനുവായിരിക്കുന്നത് എന്തായിരുന്നു കുസൃതി ചോദ്യം?
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനം.
അപ്പോൾ ഇതിന്റെ ആൻസർ പറയാൻ നോക്കാം. നമ്മളൊരു ചെറിയ ഗിഫ്റ്റും അതുകൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ കടൽ തോണി അല്ലെങ്കിൽ ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഗിഫ്റ്റ് കൊടുക്കും. എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്?
Headset, spray, watch, AirPod.
ആ ആ അപ്പോൾ ഈ നാലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ എന്തായാലും ആൻസർ പറയുക എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീടിൻ്റെ കണ്ടറിയാവുന്നതാണ്. നമ്മുടെ ക്യാമറമാൻ ഇപ്പോഴത്തെ ക്യാമറമാനായിരിക്കുന്നത്. എന്തായാലും വാ, ഇതിലേക്ക് വാ. വെള്ളത്തിൽ വീണാലേ നനയാത്ത സാധനം എന്താണ്?
ഉം.
ഒരു കുസൃതി ചോദ്യമാണ്.
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനം.
ആ
ഉം, റബ്ബർ.
ആ, അതല്ല,
അറിഞ്ഞൂടാ.
അറിയത്തില്ല. ഞാൻ ഗസ് ചെയ്ത് എപ്പോഴും നമ്മുടെ കൂടെ കാണും,
എപ്പോഴും നമ്മുടെ കൂടെ കാണും. ഉം.
എല്ലാവർക്കും ഉണ്ട്.
Mobile phone. നനയാത്ത ഫോണുകളുണ്ട് ഇപ്പം.
അതെല്ലാം നനയല്ലേ, അടിച്ച് അടിച്ചു പോകത്തില്ലേ, നനയല്ലേ?
ഉം.
എന്നാലും
ആം, വെള്ളത്തിൽ വീണാലും നനയാത്ത.
ഒത്തിരി ഒന്നും ചിന്തിക്കാൻ കുസൃതി ചോദ്യമില്ലേ?
ഉം.
അറിയില്ല. അറിയോ അമ്മേ? ഇല്ലില്ല. അറിയോ?
ഞാൻ പറഞ്ഞില്ലേ തെർമോക്കോളാന്ന് പറഞ്ഞു.
അതല്ല, തെറ്റിയിരിക്കുക. കുസൃതി ചോദ്യമല്ലേ? ആ, ആൻസർ പറയാം.
ആൻസറോ?
അതേപോലെ തന്നെ ഒരു ചെറിയ ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? അതെന്തെങ്കിലും ചെയ്തു കേട്ടോ, അടുത്ത പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. പോട്ടെ എന്നാ.
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനമോ?
ആ,
മഴ.
മഴയോ?
ആ.
അല്ല, എപ്പോഴും നമ്മുടെ കൂടെ കാണും.
പിന്നെ നമ്മുടെ കൂടെ?
ആ, അറിയോ?
ഇല്ല.
ചുമ്മാ ഒന്ന് ഗസ് ചെയ്യ്.
അപ്പം എൻ്റെ എൻ്റെ കയ്യിൽ കാണുമോ?
ഏ ആ ആ ഉണ്ടുണ്ട്.
എൻ്റെ കയ്യിൽ കാണുമോ? ഏ
ഇല്ലേ? ഉറവടയിലുണ്ട് ഇപ്പോൾ. ആ, ഉറവയുടെ കൂടെ കാണുകയും ചെയ്യും എപ്പോഴും.
എൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ കൂടെ കാണുകയും ചെയ്യും. വായാണ്.
ആ, ആയെന്നല്ലേ. ഓക്കെ, എന്തായാലും തെറ്റിയിരിക്കുകയാണ്.
നനയാത്ത സാധനം. ചേമ്പല.
സാധനം
വെള്ളത്തിൽ വീണ
നനയാത്ത സാധനം
ചെയ്തില്ല.
അറിയത്തില്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
KADAL THONI.
ആ, എന്തായാലും സബ്സ്ക്രൈബറാണ് നമ്മൾ ഉറപ്പായിട്ടും ഗിഫ്റ്റ് തരാം.
യൂട്യൂബിലല്ലേ? യൂട്യൂബിലില്ലേ?
ആ, യൂട്യൂബ് ഇതിനകത്തായാലും ചെയ്താൽ, ഇൻസ്റ്റയോ ഫേസ്ബുക്കോ യൂട്യൂബോ ഏതായാലും ഞാൻ നോക്കിക്കോളാം.
KADAL THONI.
ഇല്ലേ?
നമ്മളെ സബ്സ്ക്രൈബർ കേട്ടോ ചേട്ടാ. നേരത്തെ ചെയ്ത് വെച്ചായിരുന്നല്ലേ? കണ്ടിട്ടുണ്ടല്ലോ വീഡിയോ ഒക്കെ. ഓക്കെ, എന്നൊരു സ്പ്രേ. സന്തോഷമായ?
ഓക്കെ, ആ സന്തോഷമായി.
സന്തോഷമായ?
ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടാണോ കിട്ടുന്നത് ഗിഫ്റ്റ് ഇതുപോലെ? അത് കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്, ചെറിയ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ?
ആ, ഓക്കെ Okay okay okay.
ഓക്കെ, പോട്ടെ എന്നാ. ശരി.
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനം അല്ലേ?
സാധനം
ടാറ്റു.
ടാറ്റു അല്ല, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആ, ബ്രോയ്ക്കുണ്ടത് അറിയാ?
കണ്ണാണോ?
കണ്ണോ? അല്ല, തെറ്റിരിക്കുക. എന്തായാലും നനയാത്ത സാധനം
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനമാണ്.
എന്തായിരിക്കും വെള്ളത്തിൽ വീണ നനയാത്തത്? മീനോ? മീൻ നനയായിരിക്കത്തില്ല, നനഞ്ഞോണ്ടിരിക്കല്ലേ.
അറിയില്ല.
പെട്ടെന്ന് പറഞ്ഞോ.
രാവിലെ കണ്ടിട്ടുണ്ട് അത്. ഈ ക്വസ്റ്റ്യൻ നോക്കിയതുമില്ല ഇത്ര.
അറിയോ? ചുമ്മാ എന്തെങ്കിലും ഗസ് ചെയ്യ്. ഏ, അറിയോ? ഇല്ലല്ലേ? ഇല്ലല്ലേ?
ഇല്ല.
അറിയത്തില്ല.
ചുമ്മാ ഗസ് ചെയ്ത് നോക്ക്, വെള്ളത്തിൽ വീഴുമ്പോ എന്തായിരിക്കും നനയാത്തത്? ഏ, അറിയത്തില്ല.
അറിയത്തില്ല.
ഞാൻ ക്ലൂ തരാം, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അറിയോ? നമ്മുടെ കൂടെ എപ്പോഴും കാണും. എന്തായിരിക്കും നമ്മുടെ കൂടെ കാണുന്നത്?
ഡെയിലി യൂസ് ചെയ്യുന്നവല്ലാണോ?
നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടത്, തനിക്കും ഉണ്ടത്. ഏ, നനയത്തില്ല.
വെള്ളത്തിൽ വീണാ നനയാത്തെ.
അറിയത്തില്ല. അറിയോ? ഏ, എന്തെങ്കിലും പറ.
നമ്മുടെ ബോഡി അങ്ങനെ ആണോ?
ആ ആ, പല്ല് അവര് അപ്പൊ തെറ്റിരിക്കും എന്തായാലും.
പല്ല്.
വെള്ളത്തിൽ വീണാൽ നനയാത്തതാ.
എന്താണ്? കുപ്പി. കുപ്പി അല്ല, നിന്റെ കൂടെ എപ്പോഴും കാണുമോ? അല്ലെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും കാണുമോ? അറിയോ?
കൂടെ കാണോ?
നമ്മുടെ കൂടെ എപ്പോഴും കാണും.
നമ്മുടെ കൂടെ.
അറിയോ? ഇല്ല. ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ ശരീരത്തില് ശരീരഭാഗമോ?
കണ്ണ്.
കണ്ണോ?
ഉം. പല്ലാണോ?
കുസൃതി ചോദ്യമോ? പല്ലല്ല.
നമ്മളാണോ? ഞാൻ തന്നെ.
നീ തന്നെ അല്ലേ? ഇവനെ ഇവൻ തന്നെ നമ്മുടെ കൂടെ കാണും.
ഇവനാ.
നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ വരും.
ആ.
ആരാ അറിയാ? ഇല്ലല്ലേ?
ആ, എന്റെ കൂട്ടുകാരൻ.
കൂട്ടുകാരനാ? കൂട്ടുകാരനൊന്നുമല്ല.
അവൻ വിളിക്കത്തില്ല.
അതൊന്നുമല്ല. ഒരു ചെറിയ ചലഞ്ച് തരാം, അത് തെറ്റിയിരിക്കാൻ തരും. എന്റെ ആമ്പലോ?
ആമ്പല്.
ആമ്പലൊന്നുമല്ല,
വെള്ളത്തിൽ വീണ വല.
നമ്മുടെ കൂടെ എപ്പോഴും കാണുന്നത്. നമ്മളെപ്പോഴും കൂടെ ആമ്പലം കൊണ്ട് നടക്കത്തില്ല.
കൊട.
ഏ കൊടയോ?
കൊട.
കൊടയല്ലേ, അറിയത്തില്ല ചേച്ചി. ഓക്കെ, എന്തായാലും തെറ്റിയിരിക്കുക. ഒരു ചെറിയ ചലഞ്ച് തരാം.
വെള്ളത്തിൽ വീണാലും
അറിയോ? ചേമ്പലയോ? ചേമ്പലയല്ല, വെള്ളവും.
വെള്ളം.
നമ്മുടെ ശരീരഭാഗമാ,
മുടിയോ?
നമ്മുടെ കൂടെ എപ്പോഴും കാണും. മുടിയോ? മുടിയല്ല.
അറിയില്ല.
അറിയോ?
മണ്ണോ?
കണ്ണോ? അല്ല.
എന്താ?
നാക്കോ? നാക്കോ ഒന്നും അല്ല. തെറ്റ്, എന്തായാലും തെറ്റിയിരിക്കുക.
പിന്നെ
ഒരു ചെറിയ ചലഞ്ച്.
റബ്ബർ.
റബ്ബറോ? ഇവിടെ ബലൂണോ?
ബലൂൺ. ബലൂണ്.
ബലൂണും റബ്ബറും അല്ല, തെറ്റിയിരിക്കുക. നമ്മുടെ ശരീരഭാഗമാ.
തലമുടി.
ഏ തലമുടി അല്ല,
തലമുടി. വെള്ളത്തിൽ വീണത് നനയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ശരീരഭാഗം നഖം.
അല്ലല്ല,
പിന്നൊന്നുമല്ല. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അറിയോ?
നാക്ക്.
നാക്ക് അല്ല. ഇതെന്നാൽ എന്തായാലും തെറ്റിയിരിക്കുക. ചാൻസ് എല്ലാം കഴിഞ്ഞു. ഒരു ചെറിയ ചലഞ്ച് എന്റെ യൂട്യൂബ് ചാനൽ. ഏ ബലൂണോ?
ബലൂണ്.
എന്താണ് പറഞ്ഞോ? എല്ലാവർക്കും പറയാനുള്ള ചാൻസ് ഉണ്ട്. അതാ പറ.
വീണാലും
രക്ഷയില്ല. ബലൂൺ ഇവിടെ അറിയില്ല, ഇവിടെ അറിയില്ല. നമ്മുടെ ശരീരഭാഗമാണ് കണ്ണ്. ഇവിടെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അറിയോ? ഏ നാക്ക്.
നാക്കോ?
ഏതാ പറഞ്ഞോ? ആൻസർ ലോക്ക് ചെയ്താലേ ഞാൻ കറക്റ്റാ ശരിയാന്ന് പറയത്തുള്ളൂ.
നാക്ക്.
ഏ നാക്ക്.
നാക്ക്.
ഇവിടെ അറിയില്ലേ?
അറിയില്ല.
നാക്ക് തെറ്റിയിരിക്കുക കേട്ടോ, തെറ്റായിരുന്നു. ഒരു ചെറിയ ആ കുസൃതി ചോദ്യമാണ്.
നനയാത്ത സാധനം.
അറിയോ? ചുമ്മാ എന്തെങ്കിലും ഗസ് ചെയ്ത് പെട്ടെന്ന് പറ, അറിയാമെങ്കിൽ.
എന്തെങ്കിലും കേസുണ്ടോ?
ഏ
എന്തെങ്കിലും കേസ് പറ. വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനം. വീണാലും നനയാത്ത
ആ
വെള്ളത്തുള്ളിയാണോ?
വെള്ളത്തുള്ളിയല്ല. നമ്മുടെ കൂടെ എപ്പോഴും കാണും. നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ വരികയും ചെയ്യും.
നിഴലോ?
കറക്റ്റാണ് കേട്ടോ. നല്ല
ഓ,
കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ. ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇല്ലല്ലേ? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഏഹ് ആദ്യം ആദ്യം
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരണേ വരണേ.
എന്തായാലും നിങ്ങൾ എൻ്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഒരു നല്ലൊരു ഗിഫ്റ്റ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ,
Thank you.
എന്നതാ ചാനൽ വരുന്നത്?
സന്തോഷമായില്ലേ? കടൽ തോണി. സന്തോഷമായില്ലേ?
Okay, thank you.
ശരി.
വെള്ളത്തിൽ
നനയാത്ത സാധനം.
ചേമ്പലയാണോ?
ചേമ്പല.
ചേമ്പല, ആ ചേമ്പല.
ഇവിടെ ചേമ്പലല്ലോ, നമ്മുടെ കൂടെ എപ്പോഴും അത് കാണും. ചേമ്പല എപ്പോഴും കൂടെ കാണത്തില്ലല്ലോ.
ഉം.
കൂടെ എപ്പോഴും കാണും. നമ്മുടെ കൂടെ എപ്പോഴും കാണും. നമ്മുടെ ശരീരഭാഗമാണ്.
എന്നാ രോമമാ?
രോമോ?
രോമം എന്ന് പറഞ്ഞാൽ തലയിലെ അല്ല,
എന്നേ അവിടുത്തെ
അല്ലാതുള്ള രോമത്തിനൊന്നും പെട്ടെന്ന് വെള്ളം പിടിക്കത്തില്ല.
അതൊന്നും അല്ല. രോമം അടിച്ചളയാമോ?
വെള്ളം
രോമം പോകത്തില്ലേ?
ഇല്ലണ്ണാ, കിട്ടുന്നില്ലണ്ണാ.
കിട്ടത്തില്ല. അറിയോ? ഇല്ലല്ലേ?
ഇല്ല.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം.
നഖം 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 ആ നഖത്തിന്.
നഹോ? നഹോ ഒന്നുമല്ല, ഒരു ചെറിയ വേറെ ചലഞ്ച് തരാം.
ഒന്നുമല്ല.
വെള്ളത്തിൽ വീണാലും നനയാത്ത സാധനം.
ചുമ്മാ എന്തെങ്കിലും ഗസ് പറ.
വെള്ളം.
വെള്ളോ? അല്ല, നമ്മുടെ ഒരു ശരീരഭാഗമാണ്. നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ കാണും.
കണ്ണാ?
കണ്ണോ? ഇവിടെ
എനിക്കറിഞ്ഞൂടാ.
എന്തായാലും ചുമ്മാ ഗസ് ചെയ്ത് പറ. ഉറപ്പിക്കാൻ ഉറപ്പിക്കാ കണ്ണ് ഉറപ്പിക്കാ.
നമ്മുടെ കൂടുള്ള സാധനല്ലേ?
കണ്ണതിനെ മാറ്റി പറയണോ?
വേറെ എന്താ പറയാത്ത?
അറിയോ?
മനസ്സ്, നിഴല്.
എന്തെങ്കിലുമൊക്കെ ഉറപ്പിച്ച് പറ.
കണ്ണ് പറയല്ലേ ചേട്ടാ?
കണ്ണ്. അവിടെ കണ്ണ്.
എനിക്കതന്നെ.
രണ്ടും തെറ്റാണ് കേട്ടോ.
തെറ്റി.
കണ്ണല്ല.
സന്തോഷം.
ഓക്കെ.
ഇലയായിരിക്കും. ഇല.
ഇലയോ? ഇലയൊന്നുമല്ല, നമ്മുടെ ശരീരഭാഗമാണ്.
ആ.
ഏ അറിയോ?
ശരീരഭാഗം തന്നെ
നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. കുസൃതി ചോദ്യമാണ്.
ആ.
അത് ആ രീതി ചിന്തിക്കുക. എന്തായിരിക്കും വെള്ളത്തിൽ വീഴുമ്പോൾ നനയാത്തത്? നമ്മുടെ നമ്മളെ ചാടും, നമ്മുടെ കൂടെയും ചാടും. ഇത്രയും ക്ലൂ തന്നില്ലേ?
മത്സ്യം.
മത്സ്യമോ? അല്ല, നമ്മുടെ ശരീരഭാഗമല്ലല്ലോ മത്സ്യം.
അല്ല അല്ല.
നമ്മള് ചാടുക, നമ്മുടെ കൂടെ ചാടുക. അറിയോ? ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അറിയില്ല സത്യം.
ഒരു ചെറിയ എന്തായാലും കുസൃതി ചോദ്യമാണ്. വെള്ളത്തിൽ വീണാലും നനയാത്തത്. ആ ഏ ആയോ? ആ അക്ഷരമല്ലേ? എന്തെങ്കിലും സാധനം പറ.
ക്ലൂ ഉണ്ട്, ക്ലൂ ഉണ്ട്.
ക്ലൂ. എപ്പോഴും നമ്മുടെ കൂടെ കാണും.
എന്ത്, നിഴലോ?
നീ എന്റെ അമ്മ ഭയങ്കര കറക്റ്റായിട്ട്. ആ ഇവരാരും പറഞ്ഞില്ല. എന്നാ, ഒരു ഗിഫ്റ്റ്. അപ്പൊ ബ്രോ, ഒരു ചെറിയൊരു വേറെ ചലഞ്ച് കൂടെ തരാം. എൻ്റെ KADAL THONI YouTube channel KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? അതെന്തായാലും ചെയ്ത് അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും.
ഉം.
ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ ഗിഫ്റ്റൊക്കെ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ട് കടൽ തോണിയുടെ കിട്ടുകയല്ലേ?
അതെ.
എന്തായാലും ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും വലിയ ഗിഫ്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ, സന്തോഷമായില്ലേ?
Okay, thank you.
Okay. നനയാത്ത സാധനം
വെള്ളത് പ്ലാസ്റ്റിക് ഒക്കെ വെള്ളത്തിൽ വീണാ നനയത്തില്ലേ?
പ്ലാസ്റ്റിക് അതൊന്നുമല്ല, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
പറ.
നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമോ?
ആ, എപ്പോഴും ഉണ്ടാവും. ബ്രോയുടെ കൂടെ എന്തായിരുന്നു എപ്പോഴും ഉള്ളത്? അല്ലെ അമ്മയുടെ കൂടെ എപ്പോഴും എന്താണ് ഉള്ളത്? അമ്മയുടെ നേരെ കറക്റ്റാണ് കേട്ടോ.
നിഴല്.
എന്തായാലും ഏർ ശരിയാ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽത്തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
യൂട്യൂബില്.
ആ, യൂട്യൂബ് എവിടെയെങ്കിലുമൊക്കെ ചെയ്താലും മതി. കടൽത്തോണി എന്ന പേര് കേട്ടിട്ടുണ്ടോ?
ഇതുപോലെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ആ, ചിലപ്പോൾ കൈതട്ടി എങ്ങാണോ സബ്സ്ക്രൈബർ ആണെങ്കിലോ. ടി എച്ച് എൻ എ.
കടൽ തോണിയോ?
ആ.
അത് തന്നെ, അത് തന്നെ. അല്ല, എന്തായാലും ചെയ്തു കൈയോടെ തന്നെ ഫോളോ ചെയ്തു. അമ്മ സന്തോഷമായോ അമ്മേ?
ആ, ഓക്കെ ഓക്കെ.
ഇതുപോലെ ഗിഫ്റ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇത് ആദ്യമായിട്ടാ.
ഇല്ല, ഞാൻ
ആദ്യമായിട്ടല്ലേ കടൽത്തോണി ആദ്യമായിട്ടല്ലേ?
ആ ആ ശരി.
എന്തായാലും ഇനിയും വലിയ ഗിഫ്റ്റ് കിട്ടും കേട്ടോ. ശരി, പോട്ടെ.
ആ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താ നിനക്ക് പറയാനുള്ളത്?
Bye guys.
Bye guys.